ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു മീൻ മുളകിട്ട് വെച്ചാലോ? നമുക്കതിലേക്ക് ആവശ്യം ചെറിയുള്ളി വേണം, പിന്നെ തക്കാളി വേണം, പച്ചമുളകും വേണം കേട്ടോ. നമുക്ക് ഇത് മൂന്നും കൂടി ഒന്ന് ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. നല്ല പേസ്റ്റാക്കി എടുക്കരുത് കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ കറക്കിയെടുത്താൽ മാത്രം മതി. ഇതാ ഇത് ഈ രൂപത്തിൽ വേണം കേട്ടോ. പിന്നെ നമുക്ക് ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഹെൽപ്പ് ചെയ്യണം കേട്ടോ, സപ്പോർട്ടാക്കുകൊണ്ടു. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഉലുവ കേട്ടോ, വളരെ കുറച്ച് മതി. നമുക്ക് അതിട്ട് പൊട്ടിച്ചെടുക്കാം. ഓക്കെ, പിന്നെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് കമൻറ്റ് അടിക്കണം കേട്ടോ. പിന്നെ നമുക്കിത് ആ സമയത്ത് കുറച്ച് വലിയുള്ളി ഇട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. നമുക്കൊന്ന് വൈ ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ, നല്ലോണം മൂത്ത് വരണ്ട, ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി കേട്ടോ. നമുക്ക് ഈ സമയത്ത് ചതച്ച് വെച്ചിട്ടുള്ളതൊക്കെ ഇട്ട് കൊടുക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കിട്ടാ. മീൻ കറി നല്ല ടേസ്റ്റാണ്. ചോറിലേക്കും നാഷ്ടയിലേക്കും ഒക്കെ സൂപ്പറായിരിക്കും കേട്ടോ. നല്ല കോമ്പിനേഷൻ ആയിരിക്കും. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലോണം മൂത്ത് വരട്ടെ. നമുക്കതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. പച്ചമണമൊക്കെ മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം കേട്ടോ. പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇത് നമുക്കിതിൽ കുറച്ച് മസാലപ്പൊടികളുടെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ഇട്ട് കൊടുക്കാം. അത് കുറച്ച് മഞ്ഞൾപ്പൊടി വേണം, പിന്നെ മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി. നമുക്കിത് മൂന്നും കൂടി ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ, ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുകൊണ്ടു. അപ്പോൾ എല്ലാം ഇളക്കി വിട്ടിട്ടുണ്ട് മസാലകളൊക്കെ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുളി വേണം. പുളി നമുക്ക് വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. നമുക്ക് ആ പുളി പിഴിഞ്ഞിട്ട് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ സമയം നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പിടാൻ ആരും മറക്കരുത്. ഉപ്പ് നിർബന്ധമായിട്ട് എല്ലാവരും ഇട്ട് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പിട്ട് നല്ലോണം മൂടി വെച്ചിട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കണം കേട്ടോ. മസാലകളൊക്കെ നല്ലോണം വെന്ത് വരട്ടെ. അപ്പോൾ മസാലയൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നോക്കി നോക്കൂ, നല്ല യോജിച്ചിട്ടുണ്ട്, എല്ലാം നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഉപ്പ് ഇല്ലെങ്കിൽ ഉപ്പ് ഈ സമയത്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് എരിവും പുളിയും എല്ലാം കറക്റ്റായി വരണം. ഞാൻ മാന്തളാണ് ഉണ്ടാ വെക്കുന്നത്. മാന്തൾ ഇതാ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഇതിൽ കുഞ്ഞമത്തി, അതുപോലെ തന്നെ മാന്തൾ, അയിലക്കുട്ടി, ഇതൊക്കെ നമുക്ക് നന്നായിട്ടുണ്ടാവും കേട്ടോ വെക്കാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുകൊണ്ട്. നമുക്കിത് മൂടി വെക്കാം കേട്ടോ. തിളച്ച് വരട്ടെ, നമുക്കതുവരെ വെയിറ്റ് ചെയ്യാം. ഇതപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ മീനൊക്കെ. നല്ല തിളയ്ക്കാൻ പാടില്ല, കുറച്ച് തിളച്ചാൽ മതി. കാരണം വേഗം മീൻ ഉടഞ്ഞു പോവുള്ളൂ. അപ്പോൾ നമുക്കതുകൊണ്ട് മെല്ലെ തള തിളച്ചത് കണ്ട ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വേഗം തീ ഓഫാക്കാം കേട്ടോ. അപ്പോൾ അതാ മീനൊക്കെ നല്ലോണം കറക്റ്റ് വെന്തിട്ടുണ്ട്, ഉടഞ്ഞിട്ടൊന്നുമില്ല. നമുക്കിത് നല്ലപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ ഫീഡ്ബാക്കായിട്ട് അറിയിക്കുകൊണ്ടു, എല്ലാവരും കമൻറ്റ് ചെയ്യുകൊണ്ടു, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒന്ന് സപ്പോർട്ട് ആക്കുകൊണ്ടു കേട്ടോ എല്ലാവരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. Okay, bye.